കൊണ്ടെടുക്കാൻ പോയിട്ടുണ്ട്.
ഇപ്പൊ തന്നെ പോയേനെ ഞാൻ.
നമുക്ക് അവിടെ ബ്ലോക്ക് കിട്ടിയില്ലെങ്കിൽ എന്താ? ദേ എടുക്കണ്, ദേ എടുക്കണ്. ദേ സൈഡിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന കൊങ്ങിണി പൂവാട്ടാ നിങ്ങൾ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ കുറച്ച് നാൾ മുന്നേ നമ്മളൊരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സൈക്കിള് നന്നാക്കാൻ കൊണ്ടുകൊടുക്കണു, തിരിച്ച് നമ്മൾ കൊണ്ടുവരുന്നു, എന്നിട്ട് തിരിച്ച് വീണ്ടും വീട്ടിൽ വെക്കുന്നു, വീണ്ടും കേടാക്കുന്നു, കൊണ്ടുപോകുന്നു. അപ്പൊ ഇന്ന് അതൊരു ചെറിയൊരു ശകലം കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ മുന്നേ STITCHING പഠിച്ച TEACHER പുതിയ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകണം. പിന്നെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇന്ന് VS മരിച്ചതിന്റെ പൊതു അവധിയല്ലേ, കാരണം കുട്ടികൾക്ക് ഇന്ന് സ്കൂളില്ല. അപ്പോ ആ പ്ലാനൊക്കെ മാറിപ്പോയി. അല്ലെങ്കിൽ ബീച്ച് വരെ പോവാന്നൊക്കെ വിചാരിച്ചതാ. ഇവന്മാരുണ്ടെങ്കിൽ റെഡി ആവില്ല, വെള്ളവും കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് മൊത്തത്തിൽ ഇന്ന് തകിടം മറിഞ്ഞു. അപ്പൊ നമ്മളിന്ന് ടീച്ചറുടെ അടുത്തേക്ക് പോകണം, സൈക്കിൾ കൊണ്ട് കൊടുക്കണം. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ കുഞ്ഞു കുഞ്ഞേ വീഡിയോസ് കേട്ടാ. അപ്പൊ നിങ്ങളായിട്ടൊന്ന് SHARE ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണാച്ചുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. എന്തെങ്കിലും COMMENT എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോളോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ SUBSCRIBE ചെയ്തോളൂ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ, മറക്കരുത്. കുട്ടിപ്പട്ടാളങ്ങൾ ഇവിടെ ഓടിക്കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഇത് വരാം. അഭിയേട്ടൻ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ കാറിലാണ് പോണത്. കുട്ടിപ്പട്ടാളങ്ങളെ ഞാൻ ബാക്ക് ക്യാമറയിലാണ് വീഡിയോ എടുക്കണേ. അത് കാരണം ഇത് എന്താ അമ്മ ചെയ്യണേ അമ്മ ചെയ്യണേന്ന് ഇവന്മാര് വിചാരം. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ബാ. നമുക്ക് നമ്മുടെ പുതിയ ചെരുപ്പ് ഉദ്ഘാടനം ചെയ്യാം. ഇത് നമ്മളന്ന് പിന്നെ മാറ്റി മേടിച്ചു കേട്ടാ. നിങ്ങളെ പുതിയ ചെരുപ്പില്ലേ, കുട്ടികളുടെ പുതിയ ചെരുപ്പ്. അപ്പൊ ഇതന്ന് ഞാൻ മാറ്റി മേടിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക്. ആ വാ വരാ, അത് ചെരുപ്പ് മതി. അപ്പൂനാ ചെരുപ്പ് നമ്മളിവിടെ വരല്ലേ പോണുള്ളൂ. അമ്മേടെ ചെരുപ്പ് ആകെ നാശമായി, മറ്റേത് ബൊമ്മ എടുത്തോണ്ടായിട്ട് നശിപ്പിച്ചു. അപ്പളേ ഞാൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ പുതിയ ചെരുപ്പ് മേടിച്ചത് വാവ അങ്ങോട്ട് നിങ്ങൾക്ക് വണ്ടി വരുന്നുണ്ട്. ബൊമ്മ എടുത്തോണ്ടായിട്ട് ബൊമ്മ ആകെ നശിപ്പിച്ചു ആ ചെരുപ്പ്. പിന്നെ പുറത്തേക്ക് പോകുമ്പോ ഷൂവും പിന്നെ മറ്റേ ഹീലുള്ള ചെരുപ്പ് ഇടണം. അപ്പൊ എന്റെ കാലൊക്കെ ഒരു വിധാവും. അപ്പൊ അത് ചേട്ടന്റെ വണ്ടി എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മള് വീട് പൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. കുട്ടി പട്ടാളങ്ങൾക്ക് പുതിയ ചെരുപ്പ് ഇടണം, അവർക്ക് വേറെ ചെരുപ്പുണ്ട് നല്ലതൊക്കെ. അപ്പൊ അവരത് ഇടിക്കില്ല. എന്റെ ചെരുപ്പ് ഞാൻ രണ്ടാമത് മാറ്റിയതാ പോയിട്ട് നീളം കുറഞ്ഞു. ഞാൻ അവിടെ പോയിട്ട് എടുത്തപ്പോ കറക്റ്റ് ആയിരുന്നു. പിന്നെ എനിക്ക് നടക്കുമ്പോ കാലിങ്ങോട്ട് പുറത്തേക്ക് പോരാ. അപ്പൊ അഭിയേട്ടൻ എന്തേനാ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് വണ്ടിയിൽ കയറാം. എന്നിട്ടാ പ്ലാനിങ്?
ഇന്ന് സൈക്കിൾ കൊണ്ട് നടക്കണം, അതുപോലെ നിന്റെ മിസ്സിനെ കാണണം.
ടീച്ചറുടെ അടുത്തേക്ക് പോകണം. പിന്നെ അപ്പൂന്റെ ചെരുപ്പ് ഒരെണ്ണം ബൊമ്മ കൊണ്ടുപോയി. ഒരെണ്ണം എടുക്ക്, മറ്റേത് ഞാൻ അമ്മ തപ്പിയിട്ട് വരാം. എടാ ഒരെണ്ണം കിട്ടിയില്ലേ? ആ ദേ എടുക്കണ്, ദേ എടുക്കണ്, ദേ നമ്മള് അങ്ങനെയാട്ടാ എങ്ങടേലും പോണ ടൈമില് ബൊമ്മുനെ അയച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഇതാ സ്ഥിതി. നമ്മളെങ്ങടേലും അർജന്റായിട്ട് പോണെങ്കിൽ നമ്മളിങ്ങനെ തപ്പി തെരഞ്ഞ് നടക്കണം. എന്റെ റോസാപ്പൂവൊക്കെ പൂവിട്ട് കാണിച്ചു തരാട്ടാ ഞാൻ. അടിപൊളി നോക്കിയേ. ഇത് അന്ന് ആവശ്യമായിട്ട് മേടിക്കുമ്പോ 1 മിനിറ്റ് 1 മിനിറ്റ്. അന്ന് ഇത് ആവശ്യമായിട്ട് മേടിക്കുമ്പോഴേ എന്നെ ചീത്ത പറഞ്ഞു. ഞാൻ മറ്റേ വാടാനപ്പള്ളിന്ന് ഈ പറഞ്ഞ പോലെ 20 രൂപ 30 രൂപയ്ക്ക് മേടിച്ച പൂക്കളാട്ടത്. പൂക്കൾ എന്ന് പറഞ്ഞാൽ ചെടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഇതൊന്നും ഉണ്ടാവില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ നോക്കി എന്ത് അടിപൊളിയായിട്ട് ഉണ്ടായി കൊടുക്കണം. നാളെ പിള്ളേർക്ക് സ്കൂളിൽ പോകുമ്പോൾ കൊടുത്താക്കാം. എൻ്റെ പൂന്തോട്ടൊക്കെ ആകെ എൻ്റെ ഗാർഡനൊക്കെ ആകെ അലമ്പ് പിടിച്ചിട്ടൊക്കെ എടുക്കണം. ചേട്ടാ പറഞ്ഞേ
ഇതേ ബൊമ്മനെ കുത്തിക്കേറ 25-ാം തീയതി എന്നാ?
25-ാം തീയതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് എത്രാം തീയതിയാ?
ഇന്ന് 22.
22-ാം തീയതി. 23, 24, 25, ആ 2 ദിവസം കൂടെ ഉള്ളൂ അല്ലേ? നമ്മുടെ സിംബയുടെ കവർ നോക്കട്ടെ. ഇതാട്ടാ നമ്മുടെ സിംബ കണ്ടാ, ലാബ്രഡോർ റിട്രീവർ. അവളതന്നെയാണോ? ഇതൊക്കെ അവളുടെ ഇത്. അത് നശിപ്പിക്കാടാക്കാൻ പാടില്ല.
അനു
ഇഞ്ചക്ഷൻ കാർഡ് ഒക്കെ റെഡി ആക്കില്ല. അപ്പൊ വാതിലടച്ചോ ഡോറടച്ചോ?
എന്റെ ഫോൺ എടുത്താ?
ഫോൺ എടുത്തിട്ടില്ല.
അയ്യോ, ആ അമ്മ തരുന്ന
ഫോൺ എവിടെയാ? ആ ഫോണ് മതിലുമല്ലേ. ഇതെന്നെ ചീത്ത പറയാറുള്ളതാണ് ഇടയ്ക്ക്. നോക്കി ആവശ്യമായിട്ട് ഫോൺ ഇവിടെ വെച്ച ഒരു വട്ടം ഞാൻ കാൽക്കുലേറ്ററേ മേലിരുന്നിട്ട് ഇതാക്കി. മേലിരുന്നിട്ട് എന്തോ കണക്ക് കൂട്ടിയിട്ട് അവിടെ വെച്ചു, വെള്ളത്തിൽ പോയി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്തപ്പോൾ പിന്നെ വെള്ളത്തിൽ പോയില്ലേ, അപ്പോൾ വെള്ളത്തിൽ പോയി. എന്നിട്ട് എന്നെ പറയാത്തതൊന്നും ഉണ്ടായിരുന്നില്ല ചേട്ടാ. ഇപ്പൊ നോക്കി ഇത് കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ, ഇത് വീടിൻ്റെ അകത്തായിരുന്നുവെങ്കിൽ, ചേട്ടാ ഇത് വീടിൻ്റെ അകത്തായിരുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ എന്താക്കും?
ഒന്നുമില്ല.
ഒന്നുമില്ല. എന്നെ റെഡിയാക്കും.
വാ, കേറ് കേറ് കേറ്. ഞാൻ ബൊമ്മനെ കൊണ്ടുപോണേ.
ആ അപ്പൊ ഇനി DOOR അടയ്ക്കണ്ടേ? ആ 25-ാം തീയതി വിളിച്ചു വെച്ചിട്ട് കൊണ്ടുപോവാം മൃഗാശുപത്രിക്ക്.
എവിടേക്കാ? ഇവിടെ കൊണ്ടുപോയാ?
മണ്ണുത്തിക്ക.
ഇവിടെ നോക്കിയാ
അപ്പം പോണ വഴിക്ക് നമുക്ക് മൃഗാശുപത്രി പോയി ചോദിക്കാം. ബാവാ എങ്ങടെ പോണ്? അപ്പു എങ്ങടെ പോണ്? അപ്പുന് വയ്യാട്ടാ, അപ്പുന് പനി, അപ്പുന് പനി കപക്കെട്ട് പോവാം. ഞാൻ ഈ പൂവിന്റെ കാര്യം പറയാൻ മറന്നു. ഇത് ഞാൻ റോഡ് സൈഡിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന കൊങ്ങിണി പൂവാട്ടാ. നിങ്ങളിവിടെ എന്താ ഇതിന് പറയാന്ന് വെച്ചാൽ COMMENT ചെയ്തോളൂ. നല്ല ഭംഗിയില്ലേ? നല്ല വൈലറ്റും ഓറഞ്ചും മഞ്ഞൊക്കെ ആയിട്ട് അടിപൊളി അടിപൊളി. ഞാൻ എന്തായാലും പോയിട്ട് വരാട്ടാ ഇനി. അങ്ങനെ നമ്മള് അപ്പൊ അത് ഓഫ് ചെയ്യടാ. അപ്പൊ ഫോണിൽ നോക്കാട്ടാ. നമ്മള് പോവാ. ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? നമ്മുടെ തൃക്കൂര് പാലം, നമ്മുടെ തൃക്കൂര് പാലം. നമ്മള് പോണത് കുട്ടനല്ലൂര് ഹൈലൈറ്റ് മാളില്ലേ, ഹൈലൈറ്റ് മോളിന്റെ തൊട്ടടുത്തല്ലേ ചേട്ടാ, അവിടെയാണ്.
പോണേ പോവാല്ലേ.
അപ്പൊ നമ്മള് പെട്രോൾ പമ്പിലേക്കാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ കേട്ടാ petrol pump, petrol pump, petrol pump. വാ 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 വാ.
വാ അപ്പു.
അങ്ങനെ നമ്മള് പെട്രോൾ അടിച്ചിറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇത് കയറ്റിടാം, അല്ലെങ്കിൽ ഭയങ്കര നോയ്സ് ആയിരിക്കും. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നോയ്സ് ആണ്. ഇത് നല്ല റോഡാട്ടാ, ഒരു കട്ടർ വരും. ആ ചേട്ടേ, അപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹൈലൈറ്റ് മാളിന്റെ അവിടേക്ക് കുട്ടനെല്ലൂർക്കാണ് പോണത്. എന്റെ അമ്മ, സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ? ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടാ, ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടാ നന്നായി. പബിയേട്ടനെ ചീത്ത പറയും, നീ എന്റെ 1000 രൂപ കളയുന്ന്. അത് മാത്രല്ല, ഞങ്ങൾ ഒരു വട്ടം ഹെൽമെറ്റ് വെക്കാണ്ട് പോയിട്ട് നല്ല ഭംഗിയിൽ എനിക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. അത് ചേട്ടന് ഫൈൻ കിട്ടിയിട്ടുണ്ട്. അത് ഏത് ഭാഗത്തുനിന്നാണോ ദൈവത്തിനറിയാം. ആധാർ കാർഡിൽ പോലും ഇത്ര ഇതായിട്ട് നമുക്ക് വീഡിയോ ഫോട്ടോ കിട്ടിയിട്ടില്ല അല്ലെ, ക്ലാരിറ്റിയിൽ കിട്ടിയിട്ടില്ല.
ക്ലാരിറ്റിയില്
അതിനലക്ക് ക്ലാരിറ്റിയിൽ നമുക്ക് MVDക്കാര് തന്നിട്ടുണ്ട്. അതെ, സൈക്കിള്. ഈ സൈക്കിള് വീണ്ടും നന്നാക്കും, കൊണ്ടേക്കും. വീണ്ടും ആ കേടാവണ തലേ ദിവസം എടുത്തൊന്ന് ഓടിക്കും, അത് കേടാവും, പിന്നെ വീണ്ടും കൊണ്ടുപോകും. ഇത് ഞങ്ങളിങ്ങനെ ഒരു റൊട്ടേഷൻ ആയിട്ട് നടത്തും. ഭയങ്കര ജലദോഷം, ജലദോഷം മാറുന്നില്ല, അത്രേ ഉള്ളൂ. നമ്മള് കുഞ്ഞനപാറ സിഗ്നലില് ലോക്കായിരിക്കുന്നു. ആ ലോക്കായിട്ടില്ല, അതേ പോണു വണ്ടി പോണു വണ്ടി പോണു. കാണിച്ചു സിഗ്നൽ കാണിച്ചു. ഇതാണ് നമ്മളുടെ കുഞ്ഞനമ്പാറ സിഗ്നല്. ഇവിടെ നിന്നിട്ട് ഇപ്പുറത്തേക്ക് നമ്മള് പാലിയേക്കരയ്ക്ക് പോവാം. ഇപ്പൊ നമ്മൾ ഇങ്ങട് മണ്ണുത്തി ഫ്ലൈ ഓവർ കയറില്ലേ അല്ലേ? നമ്മൾ അതിന് മുന്നേ ഇങ്ങോട്ട് പോയില്ലേ ചേട്ടാ? നമ്മൾ അതിന് മുന്നേ എങ്ങനെ പോവും? ഇതാണ് നമ്മുടെ കുട്ടനല്ലൂർ പോണ വഴി. ഇവിടെ ഒരു അടിപൊളി, ആ ജോൺ ചേട്ടന്റെ മോനാണത്.
ജോൺസൺ
ഇവിടെ നമുക്കൊരു അടിപൊളി മറ്റേ ഇതുണ്ട് കേട്ടാ, എന്താ പറയാ, ഇൻഡോർ ഗാർഡന്റെ അടിപൊളി എന്ന് പറഞ്ഞാൽ പൂരി സംഭവം. ഞാൻ അവിടെ നിന്ന് മേടിക്കാം. ഇത് നമ്മുടെ കിയയുടെ ഷോറൂം അല്ല, ബെൻസിന്റെ ഷോറൂം. ഇവിടെ കിയയുടെ ഷോറൂം ഉണ്ട്. പിന്നെ അജ്ഫാൻ, മറ്റേ മുട്ടായി കട, ദുബായ് മുട്ടായി കട. ഇത് അത് വരുന്നടാ. ഞാനേ ഇത് കാണിച്ചു കൊടുക്കട്ടെ. ഇവിടെ അടിപൊളി എന്ന് പറയാ, സൂപ്പറാണ് കേട്ടാ. ഇവിടുത്തെ ഇൻഡോർ ഗാർഡൻ ആയാലും ഔട്ട്ഡോർ വെക്കണമെങ്കിലും അടിപൊളിയാണ്. ഇത് വരുന്നതാണ് കേട്ടാ. അതെ അതെ അതെ, അവിടെ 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 ഏത് വരുന്നു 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 വരുന്നു. കണ്ടാ കണ്ടാ കണ്ടാ, ഈ കട കണ്ടാ അടിപൊളി അടിപൊളി സൂപ്പർ സെലക്ഷൻ ആയിട്ട് ഇവിടെ കണ്ടാ. അതിന്റെ പേര് നിങ്ങളൊന്ന് നോക്കിക്കോ, ഞാൻ കണ്ടില്ല. അപ്പൊ നമ്മള് ഫ്ലൈ ഓവർ കയറണില്ല, ഫ്ലൈ ഓവറിന്റെ ഇപ്പുറത്ത് കൂടെ അല്ലേ ചേട്ടാ നമ്മള് പോണത്? അത് നിങ്ങൾക്ക് അറിയായിരിക്കും, ഈ വഴി പോണവർക്കൊക്കെ അറിയായിരിക്കും കുട്ടനല്ലൂർ.
കൊട്ടല്ലൂര്.
അപ്പൊ നമ്മള് നമ്മുടെ കുറച്ച് ദൂരമുള്ളൂ, ഒരു ലേശം ദൂരമുള്ളൂ നമുക്ക് കുട്ടനല്ലൂർക്ക്. പക്ഷേ കാറിന് അല്ലെങ്കിൽ ബൈക്കിന് വരുമ്പോ നമുക്ക് EASY ആയിട്ട് എത്താൻ പറ്റും. പക്ഷെ ബസ്സിന് വരാച്ചുണ്ടെങ്കിൽ രണ്ട് ബസ് മാറി കയറണം.
കൊല്ലൂർക്ക് ഒല്ലിരുന്ന് പടവരാട് കൂട്ടല്.
ഒല്ലൂരിക്ക് കേശവമ്പടിക്ക് ഇറങ്ങണം. പിന്നെ കേശവമ്പടിയിൽ നിന്ന് നമ്മള് പടവരാട് റൂട്ട് ബസ് പിടിക്കണം. നടന്ന് വരാച്ചാ സൈക്കിള് വരാച്ചാൽ എത്തും. നടന്ന് വരാൻ പറ്റില്ല. ഞാൻ വെറുതെ ഒരു പഞ്ചിന് പറഞ്ഞതാട്ടാ. ഔഷധി ഇവിടെ ഏട്ടാ നമ്മുടെ ഔഷധി ഉള്ളത് കാണിച്ചുതരാം. ഔഷധി ഇതാണ് ഔഷധി. ഇവിടെ ഏട്ടാ ഔഷധി ഇതുള്ളത്. ഇവിടെ കൂടെ പോകുമ്പോഴേ നല്ല സ്മെല്ല, നല്ല അരിഷ്ടത്തിന്റെ കഷായത്തിന്റെ പിന്നെ മറ്റേ ആ അടിപൊളി മണക്കോ.
അടിപൊളി മണ.
കള്ളുടിക്കുന്ന ആൾക്കാർക്ക് ടച്ചിങ്സ് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുന്നാ മതി. എന്നിട്ട് ആ മണം ആസ്വദിച്ചിട്ട് ടച്ചിങ്സ് കഴിക്കാം. അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്നറിയോ, മറ്റേ ഉണ്ണികൾക്കൊക്കെ നാൽപ്പാമ്പരാതി വലിച്ചിട്ട കാച്ചില്ലേ, ആ മണം അടിപൊളിയാണ്. ഇവിടെ വന്നിരുന്നാ സൂപ്പർ ആയിട്ട് പറ്റും. ആ നമ്മൾ എത്തിയിട്ടുണ്ട്. ഹൈലൈറ്റ് മാളൊന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, നിങ്ങളെ കണ്ടു പഴകിയതല്ലേ. അങ്ങനെ നമ്മള് നമ്മളുടെ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നാലും ഹൈലൈറ്റ് മാള് കാണുന്നത് രസല്ലേ. നിങ്ങൾക്ക് ഹൈലൈറ്റ് മാള് കാണിച്ചു തരാം. ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ എത്ര നാളായിട്ട്. അഭിയേട്ടൻ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അഭിയേട്ടന് സമയമില്ലാത്ത കാരണം നമ്മളെ കൊണ്ടായിട്ടില്ല. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഹൈലൈറ്റ് മാൾ. ഓ മര്യാദക്ക് കണ്ട നിങ്ങൾ. ഇപ്പൊ തന്നെ കാറിലായ കാരണം നമുക്ക് കാണാൻ പറ്റാത്തത്, ബൈക്കിലാന്ന് വെച്ചാലും കാണാനൊന്നും പറ്റില്ല എന്ന് വിചാരിക്കാം. നമുക്ക് അവിടെ ബ്ലോക്ക് കിട്ടിയില്ലെങ്കിൽ എന്താ, ഇവിടെ നമുക്ക് ബ്ലോക്ക് അല്ലല്ലോ അല്ലെ, അതിനെന്താ പറയാ, നമ്മള് സിഗ്നൽ കിട്ടിയില്ലെങ്കിൽ എന്താ, ഇവിടെ നമ്മൾ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ എന്താ ഇത്ര വലിയ തിരക്ക് വരുന്നേ?
ഇവിടെ വരാറില്ല, എന്ത് പറ്റിയ?
ഇവിടെ വരാറില്ലല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല, ദിനം പ്രതി വണ്ടികൾ കൂടല്ലേ ചെയ്യണേ, അതിന്റെയൊക്കെ ആവും. നമുക്ക് നല്ല മുട്ടൻ ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താണാവോ കുട്ടനല്ലൂർ. ഇനിയിപ്പോ ആരേലും വരുന്നുണ്ടോ? ആരേലും വരുന്നുണ്ടോ?
ആവോ.
ആ ഉണ്ട്. ആര് വരുന്നേ? ആര് വരുന്നേ? പോലീസാ? പോലീസൊക്കെ അവിടെ ഉണ്ടാവും. നമ്മള് അപ്പുനി ബാവേനെയും
പോയിട്ട്.
അവിടെ പോലീസ്.
നാലാം പോലീസല്ല, അത് മറ്റേ ഇതാണ് സെക്യൂരിറ്റിയാണ്. അപ്പുനി ബാവേനെയും നാലാം ക്ലാസ് കഴിഞ്ഞിട്ട് അഞ്ചാം ക്ലാസ്സിലേക്ക് ഈ സ്കൂളിലേക്ക് കേട്ടോ ആക്കാൻ ഉദ്ദേശിച്ചുള്ളത്, സെന്റ് അഗസ്റ്റ്യൻ HSS. അപ്പൊ നേരത്തെ കണ്ടില്ലേ നിങ്ങള് തൊട്ടപ്പുറത്തെ വീഡിയോയില്? ആ ആ ആ ആ ഓക്കെ ഓക്കെ ആ ആ അപ്പൊ ഈ സ്കൂളിൽ ചേർത്താന്ന് വിചാരിച്ചുള്ളത് ഒന്നാൽ ഈ സ്കൂള് അല്ലെങ്കിൽ ദീപ്തി HS Thalur കേട്ടാ. അങ്ങനെ വരുന്നത് ബെസ്റ്റ് ബ്ലോക്കാ. വണ്ടി പോണുണ്ട് കുറച്ചീശെ കുറച്ചീശെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി. എനിക്ക് തോന്നുന്നത് ജൂബിലി മിഷന്റെ ഒക്കെ അവിടെ നല്ല ബ്ലോക്കല്ലേ അത് ചേട്ടാ, അതിന്റെ എന്തെങ്കിലുമൊക്കെ ആവും. ഇവിടെ തന്നെയല്ലേ സ്റ്റാർട്ട് ചെയ്യണത് അങ്ങട്. അപ്പൊ അവിടെ എവിടെയെങ്കിലുമൊക്കെ നല്ല അട്ടാറ് തിരക്കുണ്ടായിരിക്കും. അപ്പൊ നമ്മള് നമ്മളെ ഉരുളീര അവിടെ എത്താറായിട്ടാ. ഉരുളീര അവിടെ നിന്ന് നമ്മള് കുട്ടനല്ലൂർ കോളേജിക്കില്ലേ, കോളേജിക്ക് പോണ റൂട്ടിലാണ് ടീച്ചറെ പുതിയ കട. പിന്നെ ഇതിന്റെ ഇപ്പുറത്ത് തന്നെ സൈക്കിൾ കട നിങ്ങൾ അന്ന് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് എന്തായാലും പോവാം. അവിടെ മറ്റേ പോലീസും കാര്യങ്ങളൊക്കെ നിക്കണുണ്ട്, വണ്ടി ഇങ്ങനെ തിരിച്ചു വിടാൻ വേണ്ടിട്ട്. ഒരു കാര്യമില്ല, അത്രയും തിരക്കാം.
നമ്മുടെ സൈക്കിള് കട അവിടെയാണ്. നമുക്കിവിടെ പാർക്ക് ചെയ്യാം. ഒരു സൈക്കിൾ കൊണ്ട് കൊടുക്കട്ടെ. അപ്പൊ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടാ, എത്തിയിട്ടുണ്ട്. അയ്യോ ചേട്ടാ, സീറ്റ് ബെൽറ്റ് ദൂരം കിട്ടില്ല. നിങ്ങൾ പോട്ടെ, നിങ്ങൾ പോണ്ട, നിങ്ങൾ ഇവിടെ നിന്നാ മതി കേട്ടാ. അപ്പൊ അച്ഛൻ സൈക്കിള് കൊണ്ട് കൊടുക്കട്ടെ.
വാടാ, വണ്ടി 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 ഇൻസൈഡ്.
ആ അപ്പൊ അച്ഛൻ സൈക്കിൾ എടുക്കട്ടെ അല്ലേ?
ഞാൻ കൊണ്ടുകൊടുക്കട്ടെ കേട്ടോ.
ആ ഓക്കെ. അപ്പൊ ചേട്ടൻ സൈക്കിൾ കൊണ്ട് കൊടുക്കട്ടെ. വാ വാ, നീ പിടിക്കണ്ട, വാ വാ. ടാറ്റാ. എന്റെ ഫേസിൽ വീണ്ടും നോക്കിയ ഗുരു. ഇത് പോയതാ, പക്ഷെ ഇത് വീണ്ടും വരുന്നുണ്ട്. ഒന്നുമില്ല, കുറച്ചു ദിവസമായിട്ട് അടുപ്പിച്ചിട്ട് മറ്റേ ഓയിൽ ഫുഡ് കഴിക്കല് കൂടുതലായിരുന്നു. ഓയിൽ ഫുഡ് എന്ന് ഉദ്ദേശിച്ച മിച്ചറ്, വറവ്, കൊള്ളി വറുത്തത്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ കഴിക്കല് കൂടുതലായിരുന്നു. അപ്പൊ അത് കാരണട്ടാ വന്നത്. അപ്പൊ ആ ചേട്ടൻ സൈക്കിള് കൊണ്ടുകൊടുക്കാൻ പോയിട്ടുണ്ട്.
ഞാൻ ഫോൺ.
ഇപ്പൊ തന്നെ പോയേനെ ഞാൻ. അപ്പൊ ചേട്ടനെ ഫോണ് നോക്കാൻ എടുക്കാൻ വേണ്ടി വന്നത്. എന്റെ കയ്യിലായിരുന്നു ഫോണ്. പക്ഷെ ആ ചേട്ടൻ DOOR തുറന്ന ഞാൻ അറിഞ്ഞില്ല. തൊട്ടപ്പുറത്ത് നോക്കിയാ മഴ പെയ്തിട്ട് നല്ല ചളി വെള്ളം. ഹൈ, ഇങ്ങനെയാണ് വീണേനെ. അടിപൊളിയായിരിക്കും. അപ്പൊ എന്താ ഞാൻ പറഞ്ഞു വന്നത് മറന്നുപോയി ഞാൻ. അപ്പൊ ഇനി നമുക്ക് TEACHER അടുത്തേക്ക് പോകണം. ഞാൻ TEACHER ഇനെ വിളിച്ചോക്കട്ടെ അതിക്ക്.
അങ്ങനെ നമ്മൾ മിസ്സിൻ്റെ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അവിടെ കയറിപ്പോയി നോക്കാം എന്തൊക്കെയുണ്ടെന്ന്.
മിസ് അടിപൊളിയായിട്ടൊരു ഫ്രോക്ക് തുന്നിയിട്ടിട്ടുണ്ട് കേട്ടാ. ഓമ്പോ അടിപൊളി അടിപൊളി സൂപ്പർ. ഓമ്പോ അടിപൊളി സൂപ്പർ. നോക്കി, നല്ല കളറ്, നല്ല പിസ്ത ഗ്രീൻ കളറ്, അടിപൊളി. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ, ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഇനി നമ്മളിവിടെ പഠിക്കാൻ വരുമ്പോ ഒക്കെ കാണിച്ചു തരാം. അടിപൊളി അടിപൊളി. ആരെങ്കിലൊക്കെ ചോദിക്കാച്ചുണ്ടെങ്കിൽ ഇതിന്റെ ഓണർ ചേച്ചിയുടെ പേരെന്തുട്ടാ? ഹിമ. നിമ. നമ്മൾ മിസ്സിന്റെ സാമ്രാജ്യത്തിലേക്ക് വന്നിരിക്കുന്നു. ആ കുഴപ്പമൊന്നുമില്ല, ഉള്ള സ്ഥലത്ത് നമ്മൾ റെഡിയാക്കും, അത്രയോ.
അപ്പോൾ മിസ്സ് തയ്ച്ച ഫ്രോക്കാട്ടത്. മിസ്സ് അടിപൊളിയായിട്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ ഞാൻ മിസ്സിൻ്റെ അടുത്താണ് ഞാൻ പഠിച്ചത്. ആകെ 2 മാസം ഞാൻ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ എനിക്ക് അത്ര അധികം അറിവ് മിസ്സ് എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ തൃശ്ശൂർ പോകുന്നല്ലേ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തൃശ്ശൂർ പോക്ക് ഞാൻ മാറ്റി വെച്ചു, പിന്നീട് ഒരിക്കലാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ മിസ്സ് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്ക് മിസ്സിൻ്റെ അടുത്തിരുന്നിട്ട് കുറച്ചും കൂടി പഠിക്കാം. മിസ്സിൻ്റെ അടിപൊളി എന്ന് പറയാം. മിസ്സിൻ്റെ ഒരു സൂപ്പർ കോമ്പിനേഷൻ ആട്ടോ ഈ പിസ്ത ഗ്രീനും ഈ കളറും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ കസ്റ്റമൈസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ മിസ്സിനായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ എൻ്റെ COMMENT ബോക്സിൽ പറഞ്ഞോ. അപ്പോൾ ഞാൻ മിസ്സിൻ്റെ നമ്പർ നിങ്ങൾക്ക് തരാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മിസ്സിന്റെ അടുത്തുനിന്ന് പോണ്.
ആ.
ആണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക.
ഓ,
എന്നിട്ടാ ഫോട്ടോസ് മിസ് പോട്ടെ ഞങ്ങള്. Tata bye bye. Miss പോണം. മിസ് മിസ്സിന് കുറച്ച് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിക്ക് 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 നിക്ക്.
അപ്പൊ 2-3 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ജോയിൻ ചെയ്യാം കേട്ടോ മിസ്സേ. അപ്പൊ ബൈ ബൈ ടാറ്റ. ഇനി നമ്മൾ വേറെ സ്ഥലങ്ങളിലേക്കാട്ടോ പോണത്. നമ്മുടെ CAR വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ നടക്കണ്. മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്ന കാരണമാണ് നടക്കുന്നത്. നല്ല വെയിലും മഴയും. അപ്പൊ എന്താ നമ്മൾ പറയാ, കുറുക്കൻ്റെ കല്യാണം. അപ്പൊ നമ്മൾ മിസ്സിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് മിസ്സിൻ്റെ അടുത്ത് ജോയിൻ ചെയ്യും കേട്ടോ. നാളെ നമ്മൾ ബീച്ചിലേക്ക് പോവാണ്. പിന്നെ അഭിയേട്ടൻ പറഞ്ഞേ, നമ്മളവിടെ ഒരു ഡെമ്മി കണ്ടില്ലേ, ഡെമ്മിയല്ല മാനിക്യൻ. ആ മാനിക്കിനെ നമ്മള് മേടിക്കാൻ പോവാന്ന് പറയുന്ന ചേട്ടാ. മാനിക്കിനെ മേടിക്കണേ, മാനിക്കിനെ മേടിക്കണേ.
എവിടെയാ നമ്പർ പറഞ്ഞു?
ആ അപ്പൊ അത് മേടിക്കില്ല, നമുക്ക് സ്ഥലം അറിയില്ല. അപ്പൊ നമുക്കിനി എന്തിട്ടായാലും വേറെ കുറച്ച് കാര്യങ്ങൾ നോക്കാം, അല്ലെങ്കിൽ നമുക്ക് വീഡിയോ പോകാട്ടോ. അങ്ങനെ നമ്മള് മിസ്സിനൊക്കെ കണ്ട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. വീട് എത്താറായിട്ടുണ്ട്. നമ്മൾ ആ മാനിക്കൻ മേടിക്കാന്ന് വിചാരിച്ചതാ, പക്ഷെ അവിടെ ഷോപ്പ് തുറന്നിട്ടില്ലാന്ന്. അത് കാരണം നമ്മള് മേടിച്ചിട്ടില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. ജസ്റ്റ് ജഗപൊക പോയി വന്നു, വേഗം എന്ത് പെട്ടെന്നാ വേഗം പോയി വേഗം വന്നു എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഫീലായിട്ടാ എനിക്ക് തോന്നിയത്. ഇനിയിപ്പൊ നമുക്ക് വീട്ടിൽ പോയിട്ട് കുറച്ച് പണികളുണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ വിശക്കണുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.